നോമ്പായല്ലോ, ഇനി നമുക്ക് നെച്ചോറിനും ബിരിയാണിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഈ പൈനാപ്പിളിൻ്റെ അച്ചാറും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. ഇപ്പോൾ എവിടെ നോക്കിയാലും പൈനാപ്പിൾ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഞാൻ വാങ്ങിച്ചിട്ട് ഒരു മീഡിയം സൈസ് പൈനാപ്പിൾ ഞാൻ ദാ ഇവിടെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ കനത്തിൽ റൗണ്ടായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ അകത്തെ കട്ടിയുള്ള ഭാഗം കളഞ്ഞെടുക്കാൻ എളുപ്പമാണ്. ഇനി ചെറിയ ചെറിയ പീസായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഈ പൈനാപ്പിളിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഒരു 12 അല്ലി വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് വൃത്തിയാക്കി ഇതാ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഒരു 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. അതിൻ്റെ കൂടെ ചെറിയൊരു കട്ട കായവും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടായി കഴിയുമ്പോൾ ആദ്യം 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കടുകും ഉലുവയും നല്ലതുപോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി കായം ചേർത്ത് കായം ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇഞ്ചിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി അതൊന്ന് ആ പത ഒന്ന് മാറി വരുന്ന സമയത്ത് പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് വഴറ്റാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും കളറ് മാറി വരുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് മൂപ്പിക്കാനായിട്ട്. മുളക് പൊടി കരിഞ്ഞു പോവരുത്. ഇനി 1.25 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ 1/4 കപ്പ് വിനാഗിരിയും ചേർത്ത് മിക്സ് ചെയ്തതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കുക. മസാലയും പൈനാപ്പിളും നല്ലതുപോലെ മിക്സായതിലേക്ക് 1/4 കപ്പ് തിളച്ച വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അത് വീഡിയോ കിട്ടിയില്ല. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ 1.25 ടീസ്പൂൺ ഉപ്പിൻ്റെ കൂടെ ഒരു 2 നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ ഈ അച്ചാർ? നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ.